ഖത്തറിന്റെ സമുദ്ര പൈതൃകങ്ങളുടെ കാഴ്ചകളുമായി പായ്ക്കപ്പൽ മേളയ്ക്ക് നാളെ തുടക്കം. കതാറ കൾച്ചറൽ വില്ലേജിൽ ഡിസംബർ ഏഴ് വരെ മേള തുടരും.
കതാറ കൾച്ചറൽ വില്ലേജിൽ പായക്കപ്പൽ മേളയുടെ പതിനാലാമത് പതിപ്പാണ് ഇത്തവണ നടക്കുന്നത്. വൈകിട്ട് മൂന്ന് മണി മുതൽ രാത്രി പത്ത് വരെ സന്ദർശകർക്ക് ഖത്തറിന്റെ സമുദ്ര പൈതൃകവും സാംസ്കാരിക കാഴ്ചകളും ആസ്വദിക്കാം. ആതിഥേയരായ ഖത്തറിന് പുറമെ Saudi Arabia, U A E, Bahrain, Oman, Kuwait, Iraq, India, Tanzania, Iran, ഫലസ്തീൻ തുടങ്ങിയ രാജ്യങ്ങളും പങ്കെടുക്കുന്നുണ്ട്. ആറാമത് ഫതഹിൽ ഖൈർ യാത്രയ്ക്കും മേളയിൽ തുടക്കമാകും. പ്രത്യേക നാടകാവിഷ്കാരങ്ങളോടെയാണ് തുടക്കം. സമുദ്ര കലാരൂപങ്ങളും gulf മേഖലയുടെ സമുദ്ര സാംസ്കാരിക വൈവിധ്യവും ഉയർത്തിക്കാട്ടിയുള്ള ഒമാനി സമുദ്രകലകളും സന്ദർശകർക്കായി കാത്തിരിക്കുന്നു. പവിഴങ്ങളുടെ പ്രദർശനം, മുത്തും പവിഴങ്ങളും കൊണ്ടുള്ള കരകൗശല വസ്തുക്കളുടെയും ആഭരണങ്ങളുടെയും നിർമ്മാണം, ചിപ്പിയിൽ നിന്നും മുത്ത് ശേഖരിക്കുന്ന രീതി എന്നിവയെല്ലാം പരിചയപ്പെടാം. സാംസ്കാരിക സെമിനാറുകൾ, ശില്പശാലകൾ എന്നിവയും ദൗ ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടക്കും. Media one, Doha.